മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.
നമ്മൾ ഈ ലോകത്ത് ജനിച്ചു വീണിട്ടുണ്ടെങ്കിൽ ഒരു നാൾ മരണപ്പെടും. എല്ലാവർക്കും മരണം ഉറപ്പാണ്. പക്ഷെ അത് ചിലരുടെ മരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒന്നായിരിക്കാം. ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കാം, ചിലപ്പം അറിയാത്തവരായിരിക്കാം. പല വീഡിയോകളിലൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ജീവിതത്തിൽ ഇന്നവരെ നേരിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ആ മരണം കേൾക്കുമ്പോൾ നമുക്ക് താങ്ങാൻ കഴിയില്ല. അതുപോലുള്ള ഒരു മരണമാണ് ഇന്ന് രാവിലെ അറിയാൻ കഴിഞ്ഞത്. ഫാമിലി വ്ളോഗേഴ്സായ ഫാത്തിമ Jasiya, Jasiya ashiq എന്ന പേരുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടാവും യൂട്യൂബ് ചാനൽ. അതായത് കല്യാണ സമയത്ത് ആ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. വളരെ സുന്ദരിയായ ഫാത്തിമ ജസിയ, ഇവരുടെ വീഡിയോ ഒക്കെ അധികം ആളുകളും കണ്ടിട്ടുണ്ടാവും. Jasiya ashiq എന്ന യൂട്യൂബ് ചാനൽ നോക്കിയാൽ അറിയാം. കാരണം ആ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള ഫോട്ടോ ഇപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തന്നെയാണ്. ക്യാൻസർ എന്ന രോഗം പിടിപെട്ടിട്ട് വളരെ മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ അറിയാൻ കഴിഞ്ഞത് മരണപ്പെട്ട വിവരമാണ്. കാരണം ഇവരുടെ ചാനലിൽ തന്നെ ഇതിന്റെ മുമ്പ് വീഡിയോയിൽ പറയുന്നുണ്ടായി, എനിക്ക് ഇനിയും ജീവിക്കണം, ജീവിക്കാനുള്ള അതിയായ ആഗ്രഹമുണ്ട്, എനിക്ക് കൊതി തീർന്നിട്ടില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അത്ര കുറച്ച് ദിവസങ്ങളല്ല മാസങ്ങളോ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഈ രോഗം അറിയപ്പെട്ടു. അതിനുശേഷം വളരെ സങ്കടത്തോടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ജസിയെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താവ്, ആഷിഖ് എന്ന ഭർത്താവ് പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ഈ മരണം വരെ നല്ല രീതിയിൽ അയാളെ കൊണ്ടാകുന്ന രീതിയിൽ നല്ല രീതിയിൽ സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. കാരണം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും, പെട്ടെന്നായിരിക്കും അസുഖം വരിക. കാരണം ഒരാൾക്കും പറയാൻ പറ്റില്ല എപ്പോ അസുഖം വരിക എപ്പോ മരണപ്പെടുക എന്നത് ഒരാൾക്കും പറയാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അത് ചില മരണങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിന് വല്ലാതെ താങ്ങാൻ കഴിയാത്ത ഒന്നായിരിക്കും. കാരണം ഇവരുടെ വീഡിയോ തന്നെ പല വീഡിയോകൾ എടുത്തു നോക്കിയാൽ അവർ ഹോസ്പിറ്റലിൽ പോകുന്നത്, ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ പല പല വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എല്ലാവരും ജസിയക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു നോക്കിയേ, കാരണം താങ്ങാൻ കഴിയില്ല നമുക്ക് കാണുമ്പോൾ അത്രയും മനസ്സിന് വിഷമമായ വീഡിയോ ആണ് ഓരോന്നും. പക്ഷെ ആ ലാസ്റ്റത്തെ വീഡിയോ കരഞ്ഞുകൊണ്ട് എനിക്ക് ജീവിക്കണം എന്ന് പറയുന്ന വീഡിയോ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. കാരണം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളോ അല്ല മാസങ്ങളോ മാത്രം അത്ര കൊതി തീർന്നിട്ടുണ്ടാവില്ല, പല ആഗ്രഹങ്ങൾ വെച്ച് നടക്കുന്നുണ്ടാവും. നമുക്കൊക്കെ അറിയാം ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും, എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ ജീവിക്കണം, ഭർത്താവുമായിട്ട് എങ്ങനെ നല്ല രീതിയിൽ പോകണം, അങ്ങനെ പല പല ആഗ്രഹങ്ങൾ വെച്ച് പോകുന്ന ആളുകളായിരിക്കാം. പക്ഷെ ആഗ്രഹങ്ങളൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതെയാവുമ്പോൾ ഏതൊരു മനുഷ്യനും താങ്ങാൻ കഴിയില്ല. എനിക്ക് പറയാനുള്ളത് എല്ലാവരും ആ ജസിയക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാം പുറത്തു കൊടുക്കട്ടെ, അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.